ഹലോ ഗൈസ്, ഞാൻ മൂന്നാർ പോവാ. ഞാൻ അടിച്ചു പൊളിക്കാൻ പോവാ. ഇത് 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 ഇത്. ടൂറ് തുടങ്ങാൻ പോവാ. ഞാൻ വണ്ടി കയറി. ഉണ്ണിച്ചേട്ടനായിരുന്നു ഞങ്ങളുടെ ഡ്രൈവർ. ട്രാവലറിന്റെ അകത്തെ ഒരു വലിയ TV ഉണ്ടായിരുന്നു. അന്നേരം ഉണ്ണിച്ചേട്ടനോട് പറഞ്ഞ്, ആ TV ഒന്ന് ഓണാക്ക്, ഓ TV ഒന്ന് ഓണാക്ക്. ഡാൻസ് കളിച്ച് ഞാൻ അടിച്ചു അടിച്ചു പൊളിച്ച്. ഗീതമാമിയും ജ്യോതിഷേട്ടനും വന്ന് അമ്മാ മനക്കി അമ്മാമ വരും. ചുരീശച്ചനും എബിയപ്പയും അതിയപ്പയും ശിവൻ ചേച്ചിയും വരും. പൂർണ്ണ സന്തോഷത്തിലാണ് ശിവൻ ചേച്ചി കളിക്കുന്നത്. അടുത്ത ആദ്യത്തപ്പ വന്ന്, ശിവനും ചേച്ചി വന്ന്, മമ്മി വന്ന്, ഐവി കൊച്ചു വന്ന്, ശിവാനി ചേച്ചി വന്ന്, അബിയപ്പയും ചേച്ചി ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ പറയും. ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് കളിച്ചു. അല്ലിച്ചേട്ടനും ഐബി കൊച്ചനും എല്ലാവരും കളിച്ചു. ജ്യോതിഷച്ചനും ആരെങ്കിലും നല്ല പാട്ട് പാടി.
അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ, എണ്ണക്കറുപ്പുള്ള അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ട് വന്നേ. Thank you.
അടിപൊളി അടിപൊളി.
നമ്മുടെ സ്വന്തം പ്രദീപാണ് പാട്ട് പാടാൻ പോകുന്നത്. കണ്ണും കണ്ണും. പാടിക്കോ, പാടിക്കോ.
Master piece.
പാട്ട് പറഞ്ഞു കൊടുത്ത് പാടിക്കുന്നു.
അതെ, മാസ്റ്റർ പീസാ ചേട്ടൻ.
കണ്ണും കണ്ണും.
തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ. കണ്ണും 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 തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
അച്ഛനും അമ്മയും കൂടി ഡുവേറ്റ് പാടി, ഡുവേറ്റ് പാടി. കാട്ടിക്കൂടെ ഞങ്ങൾ പോയത്. ശിവാനി ചേച്ചിയും ഭയങ്കര കാട്ടിക്കൂടെ തീപ്പൊരി പോയത്. രാവിലെ ആയി സൂര്യൻ ഉദിച്ച് പ്പോ ഭയങ്കര തണുപ്പായി. പോണ വഴിയില് ഒരു വെള്ളച്ചാട്ടം കണ്ട് ഭയങ്കര തണുപ്പായത്. തേയിലത്തോട്ടം അവിടെ കൂടെ, ഞങ്ങൾ അവിടെ കൂടെയാ പോയത്. അവിടെ വഴി കുറച്ച് വഴി ഉണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ആ സ്ഥലം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിറയെ കുന്നും തേയിലത്തോട്ടമായിരുന്നു. പിന്നെ റൂമിലോട്ട് ഫ്രഷായാൻ പോയി. നല്ല നല്ല അക്കോമഡേഷനായിരുന്നു. ഞാൻ റൂമിലോട്ടൊക്കെ നടക്കുവാ. മികച്ച പോയപ്പോ അണ്ണേന്ന് വിളിച്ച്. ഏട്ടനും ശിവാനി ചേച്ചിയും അതിനായിട്ട് ഒന്ന് കിടന്ന് ആയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ഫേവറേറ്റ് ഫുഡ് ഇടിയപ്പം. വേറെ വേറെ എല്ലാവരും അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഞങ്ങൾ റോസ് ഗാർഡനിലാ പോയത്. നല്ല മനോഹരമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട്, എല്ലാം ഇഷ്ടപ്പെട്ട്. ഒരുപാട് പൂക്കളുണ്ട്. കുറേ കളറുള്ള കുറേ പൂക്കളുണ്ട്. കുറേ പൂക്കൾ ഇഷ്ടപ്പെട്ട യെല്ലോ കളറിലെ പൂവനി ഇഷ്ടപ്പെട്ട. നിങ്ങൾക്ക് പൂ ഇഷ്ടപ്പെട്ട ഏതാ? ലൈക്ക് ചെയ്യണേ. പിന്നെ ഞങ്ങളെ വെള്ളച്ചാട്ടമുള്ള സ്ഥലത്ത് പോയി ഞങ്ങൾ.
അല്ലുച്ചേട്ടൻ അവിടുന്ന് മറിഞ്ഞു വീണ്. ഭയങ്കര വെള്ളച്ചാട്ടത്തിന് ഭയങ്കര തണുപ്പായിരുന്നു. കിടുങ്ങി എന്റെ കാല് കിടുങ്ങി അങ്ങ് വിറച്ചു. ഇഷ്ടപ്പെട്ട ഈ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടത്. ചെറിയ വെള്ളച്ചാട്ടമായതുകൊണ്ട് ചെറിയ എൻജോയ് ചെയ്ത്. പിന്നെ ഞങ്ങൾ വട്ടവടയിലോട്ട് പോവാ. കാട്ടിക്കൂടെ പോവാ നിർത്തല്ലെന്ന് പോലീസുകാരൊക്കെ പറഞ്ഞായിരുന്നു. ആനയൊക്കെ ഇറങ്ങും. അതാ എനിമൽസൊക്കെ ആനയെ എല്ലാവരും ഇറങ്ങും കേട്ടാ. നോക്കിയിട്ടേ നിർത്താവേ. അവിടെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോയി. ഞാൻ ബിരിയാണിയാ കഴിച്ചത്. അങ്ങനെ ഞങ്ങള് വട്ടവടയിൽ എത്തി. ഇവിടെ സ്റ്റേ ചെയ്തെന്ന്, ഇവിടെ സ്റ്റേ. രാത്രി ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നെ. ഇതൊരു മണ്ടോസ് മണ്ടോസ് ഫുള്ളും ചെളിയുണ്ടോ ഉണ്ടാക്കിയത്. ഇവിടെ തണുപ്പായിരുന്നു ഭയങ്കര. ഞങ്ങൾക്ക് ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ട്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയ്ക്കാണ്. Bye bye.